മലയാളികളുടെ പഴയകാല ഭക്ഷണക്രമത്തിലെ ഇലവൈവിധ്യങ്ങളും ഇലവിഭവങ്ങളും ഒരുക്കി പെരുമ്പ GMUP സ്കൂളിലെ കുട്ടികളും മദർ PTAയും ചേർന്ന് ഇലയറിവ് മേള സംഘടിപ്പിച്ചു. Isol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സൗജന്യ സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact 04985796413. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.
മാന്യയായ കൃഷി ഓഫീസർ ശ്രീമതി KV. Sheena അവരെ ക്ഷണിക്കുന്നു.
ഏറ്റവും ഇഷ്ടം നിങ്ങൾക്ക് എന്നാ? ഏ? ചിക്കൻ കറിയാ?
ചേന, ചേമ്പ്, കുമ്പളം, മത്തൻ, വിവിധതരം ചീരകൾ, കൊടുത്തൂവ തുടങ്ങിയ വിവിധയിനം ഇലകൾ ഉപയോഗിച്ച് വിവിധയിനം തോരൻ, ഇലക്കറികൾ, പച്ചടി, അച്ചാർ എന്നിവ കുട്ടികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്നു. കൂടാതെ കൊടുത്തൂവ കട്ട്ലറ്റ്, ആവിയിൽ വേവിച്ച ഇലവിഭവങ്ങൾ, എണ്ണയിൽ പൊരിച്ച ഇലയപ്പങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനവും ഒരുക്കി. പയ്യന്നൂർ കൃഷിഭവനിലെ കൃഷി ഓഫീസർ ശ്രീമതി കെ.വി. ഷീന ഇലയറിവ് മേള ഉദ്ഘാടനം ചെയ്തു. ഇല വൈവിധ്യങ്ങളെക്കുറിച്ചും അവയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും കുട്ടികൾ വിവരിച്ചു. മദർ PTA president CA. Rukhiya അധ്യക്ഷത വഹിച്ചു. Headmaster CM. Vinayachandran master, Tessy teacher, T Nisha, SMC committee അംഗം കൃഷ്ണദാസ്, മാധവി തുടങ്ങിയവർ സംസാരിച്ചു. MKC bureau, Payyanur.